1 2 3 4, പിന്നെ മോരുകറി കൂട്ടി 5 കറിയുള്ളു. മോളെ നെല്ലിക്കച്ചാർ എന്തിയേ? അതും കൂടി ഇങ്ങ് എടുക്കായിരുന്നില്ലേ?
ഓ, ഇത്രയും കറിയൊന്നും തള്ളക്ക് പോരാ. അമ്മ നാലഞ്ച് കൂട്ടം കറിയില്ലേ, ഇതിന്റെ കൂടെയൊക്കെ നാല് നെല്ലിക്കച്ചാറ് വേണോ? ഞാനൊന്നും ഇത്രയും കറി കൂട്ടിയല്ല കഴിക്കണം. ഞാൻ പിന്നെ അമ്മയ്ക്ക് പിന്നെ എല്ലാ നേരവും നല്ലോണം കറികൾ വേണ്ടായതുകൊണ്ട് എടുത്തു തന്നെയാ. ഞാനൊക്കെ ഒന്ന് രണ്ട് കറിയെ കൂട്ടിയിട്ട് പിന്നത്തെ അടുത്ത നേരത്തേക്ക് വെച്ചേക്കുവാ.
ചെറിയ കറികളൊക്കെ ആയാലും മതി, മീനും ഇറച്ചിയൊന്നും ഇല്ലേലും കുഴപ്പമില്ല. എന്നാലും നല്ലോണം കറികളുണ്ടെങ്കിൽ എന്തോ ഒരു ചോറുണ്ണാ.
ഓ,
മീൻകറി അസാധ്യം, അടിപൊളിയായിട്ട്. എനിക്കൊന്നും അത്ര നല്ല മീൻകറി വെക്കാൻ അറിയില്ല കേട്ടോ.
കറികൾക്ക് രുചിയില്ലാന്ന് പറഞ്ഞ് ഞാൻ നാളെ തൊട്ട് ഉണ്ടാക്കി കൊടുക്കില്ല തള്ളയ്ക്ക് അറിയാം. അതുകൊണ്ട് ഭയങ്കര പുകഴ്ത്തല.
കാണില്ലേ, ഒരു പ്ലേറ്റ് ചോറെടുത്തോണ്ടാ. ഇച്ചിരിയല്ല, ഒരു 3 കയ്യിൽ ചോറെടുത്തോ.
ഞാൻ എടുത്തോണ്ട് വരാം അമ്മ, അമ്മ കഴുകി. അമ്മ ആ കാസ്ട്രോളിൽ ഇരുന്ന് 4 ഇഡ്ഡലി ഉണ്ടായിരുന്നില്ലേ, അമ്മ അത് എടുത്തായിരുന്നോ? കളയോ വല്ലതും ചെയ്തോ?
അത് ഞാനെടുത്ത് കഴിച്ചു. 4 ഇഡ്ഡലി അല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ കഴിച്ചു.
എന്റെ പൊന്നമ്മ, ചേട്ടൻ രാവിലെ ഇഡ്ഡലി കഴിച്ചില്ല. വൈകുന്നേരം വരുമ്പോ ചേട്ടൻ എടുത്തു വെക്കാൻ പറഞ്ഞിട്ട് ചേട്ടൻ പറഞ്ഞിട്ട് ഞാനത് എടുത്തു വെച്ചാ. ഇതെടുത്ത് എന്തിനാ അമ്മ കഴിച്ചേ? അമ്മയ്ക്ക് വിശക്കണ്ട്, ഞാൻ വേറെ എന്തെങ്കിലും തരില്ലായിരുന്നാ?
അത് ഇവിടെ എല്ലാ സാധനവും ഉണ്ടാക്കിയത് കളയുമല്ലേ, അതുകൊണ്ട് കളയണ്ട, വെറുതെ ഭക്ഷണം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കഴിച്ചെന്നേ ഉള്ളൂ. എന്തോരം സാധനങ്ങൾ രാവിലെ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ കഴിക്കാണ്ട് കളയുന്നു. അപ്പൊ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ 4 ഇഡ്ഡലി അങ്ങ് എടുത്ത് കഴിച്ചു. അതിനിപ്പോ ഇപ്പൊ എന്താ, അവനിപ്പോ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ പോരെ, പിന്നെ എപ്പോഴേലും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോ അവൻ കൊടുക്കും. അപ്പൊ ഭക്ഷണം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കഴിച്ചു. അതിനിപ്പോ എന്താ, അവൻ കഴിച്ചു, അത്രേ ഉള്ളൂ.
എന്തൊരു കഷ്ടാ ഇത്, ഒരു സാധനം ഈ വീട്ടിലിരിക്കില്ല. ഇഡ്ഡലി ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. ഞാൻ വൈകുന്നേരം ചേട്ടൻ വരുമ്പോ പിന്നെ എന്ത് പറയും? അമ്മ രാവിലെ എന്തോ ഒരു ഇഡ്ഡലിയും ദോശയും കഴിച്ചല്ലേ, പിന്നെ ഇതെടുത്ത് കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ അമ്മയ്ക്ക് എന്തൊരു വിശപ്പാണ്. ഭക്ഷണം കഴിക്കണേന് പറയണല്ലേ, എന്തൊരു വിശപ്പാണിത്. ഒരു പലഹാരം ഈ വീട്ടിലിരിക്കില്ല, എല്ലാം എടുത്ത് അമ്മ തന്നെ കഴിച്ചോണ്ടിരിക്കുക. സാധാരണ വീടുകളിലൊക്കെ പിള്ളേരാണ് പലഹാരമൊക്കെ എടുത്ത് കഴിക്കുക, ഇവിടെ നേരെ തിരിച്ച് അമ്മയാ. എന്തൊരു കഷ്ടമാണ്. ഞാൻ ഇനി ചേട്ടൻ വരുമ്പോ എന്ത് പറയും ഈ അമ്മയെ കൊണ്ട്. അമ്മ ആ ഫ്രൂട്ട്സിന്റെ കൊട്ടയിലിരുന്ന 4 3 ഏത്തക്ക എന്തിയെ? നേന്ത്രപ്പഴം.
ഓ, അത് 3 ഏത്തക്കല്ലേ? ആ, അത് ഞാൻ കഴിച്ചു.
കഴിച്ചല്ലേ? അമ്മ കൊച്ചു വൈകുന്നേരം പഴംപൊരി വേണമെന്ന് പറഞ്ഞ് കൊറേ വാശിയായിരുന്നു. അപ്പൊ ഞാൻ അതിനു വേണ്ടി മാറ്റി വെച്ചാ. 3 പഴം ഉണ്ടല്ലോ, ഇച്ചിരി പഴുത്തയായിരുന്നു. പഴംപൊരി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ വെച്ച പഴം അമ്മ കൊച്ചിനോട് ഞാനിനി എന്ത് പറഞ്ഞ് പഴംപൊരി ഉണ്ടാക്കി കൊടുക്കും?
പഴംപൊരി ഒന്നും ഇപ്പൊ എന്നാത്തിനാ, പഴംപൊരിയൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ. നീ ഒരു കാര്യം ചെയ്യണം, കായ ഇരിപ്പുണ്ടല്ലോ, ആ കായ എടുത്ത് 4 മറ്റേ കായ ബജി ഉണ്ട്. കായ ബജിയൊക്കെ ഉണ്ടാക്കിയിട്ട് എത്ര ദിവസമായി പറയുമ്പോ തന്നെ രുചി വരുവാ.
ചെറുതായിട്ടൊക്കെ വിശന്ന്, അതാ ഞാൻ പിന്നെ ആ പോന്ന് പഴം അങ്ങ് എടുത്ത് കഴിച്ചപ്പോൾ ഒന്ന് വിശപ്പടങ്ങി. എന്തായാലും ഈ കായബജി ഉണ്ടാക്കുക കേട്ടോ, നല്ല മൊരിച്ചുണ്ടാക്കിക്കോ.
തള്ളക്ക് ഞാൻ മൊരിച്ചുണ്ടാക്കി കൊടുക്ക. പിശാച് വെള്ളം. ഈ തള്ളക്ക് എന്താ തള്ളയുടെ വയറ്റിൽ എന്താ കൊക്കപ്പുഴാണോ? ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചിലർക്ക് ഇങ്ങനെ വിശപ്പ് കൂടുതലാണ്. ഇത് എന്ത് ഭ്രാന്താണിത്? തള്ളക്ക് അതിന് ഷുഗറും ഇല്ല പ്രഷറും ഇല്ല ഒറ്റ രോഗങ്ങളില്ല, അതിന്റെ അഹങ്കാരാണ്. അല്ലെങ്കിൽ നോക്കിയാ ഈ വീട്ടിൽ ഒരു സാധനം ഇരിക്കത്തില്ല, എല്ലായിടത്തും കഴിക്കുക. ഈ കൊച്ചിനെ ഞാൻ എങ്ങനെ പഴംപൊരി ഉണ്ടാക്കി കൊടുക്കും? പച്ചക്കായ കഴിക്കാൻ പറ്റില്ല, അതിന് മധുരമില്ല ഒന്നുമില്ലല്ലോ, കശർപ്പാണല്ലോ. അതുകൊണ്ട് അത് കഴിക്കാതെ അല്ലെങ്കിൽ അതെടുത്ത് തിന്നാനേ തള്ള. എനിക്കുണ്ടല്ലോ ഞാൻ അരിച്ചേറി വരുന്നുണ്ട്. നോക്കി ഞാൻ ഇനി നോക്കി ഇനി വല്ല സാധനം ഉണ്ടെങ്കിൽ ഒളിപ്പിച്ച് വെക്കണം. ഇത്രയും കാലം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഇനി ഭക്ഷണം എല്ലാം ഒളിപ്പിച്ച് വെച്ചില്ലെങ്കിൽ ഈ തള്ള എല്ലാം തിന്ന് തീർക്കല്ലേ.
അയ്യോ മോളെ.
എന്താ അമ്മേ, എന്താ പറ്റിയേ?
അമ്മയ്ക്ക് തീരെ വയ്യ, എന്നാ അറിയില്ല, ഭയങ്കരമായിട്ട് ദേഹം കുഴയുന്ന തൊട്ട് നാക്കൊക്കെ സംസാരിക്കാൻ പറ്റില്ല, കുഴഞ്ഞു പോകുന്നുണ്ട്.
അല്ല ഇച്ചിരി കുടിക്ക്. ഷുഗറും എല്ലാം ഇനി കുറഞ്ഞായിരിക്കോ? അമ്മ ഇവിടെ നിൽക്ക്, ഞാൻ അപ്പുറത്തെ വീട്ടിലെ ഗീതേശ്വരിയിൽ ഷുഗർ നോക്കണ മെഷീനുണ്ട്, ഞാൻ ഒന്ന് മേടിച്ചിട്ട് വരാട്ടോ. കയ്യൊന്ന് ഇട്ടിക്കേ, ചോര ഒരു തുള്ളി വേണം, എന്നാലേ ഇത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇച്ചിരി വേറെ എടുക്കേ കൈ. അമ്മ ഷുഗർ 300. ഞാൻ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ.
മോളെ അത് വല്ല തെറ്റായിരിക്കും, എനിക്ക് ഷുഗറും പ്രഷറും ഒന്നും ഇല്ലാത്ത.
കുറ്റം പറയല്ല, ആരും ഒരാൾ കഴിക്കണേന് കുറ്റം പറയാൻ പാടില്ല എന്നൊക്കെയാണ്. പക്ഷെ അമ്മ ഈയിടെയായിട്ട് നല്ലോണം കഴിക്കലായിരുന്നു. ജിലേബി ലഡു ഒക്കെ എന്തോരമായിരുന്നു വാരി വലിച്ചു തന്നോണ്ടിരുന്നേ. പലഹാരങ്ങള്, എണ്ണ പലഹാരങ്ങള്, മധുരമൊക്കെ പായസമൊക്കെ ഉണ്ടാക്കി 2-3 ഗ്ലാസ്സെങ്കിൽ അമ്മ ഈയിടെ കുടിച്ചോണ്ടിരുന്നേ. ചോറൊക്കെ എന്തോരം കഴിച്ചോണ്ടിരുന്നേ. പിന്നെ എങ്ങനെയാ അമ്മയ്ക്ക് ഷുഗർ വരാതിരിക്കുന്നേ? വന്നു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അനുഭവിക്കുക. എൻ്റെ അമ്മ, അമ്മയ്ക്ക് ഷുഗറിന്റെ സീരിയസ്നെസ് മനസ്സിലാവാണ്ടാണ്. എൻ്റെ അമ്മ ഷുഗറിന്റെ സീരിയസ്നെസ് അമ്മയ്ക്ക് മനസ്സിലാവാണ്ടാണ്. ഷുഗറൊക്കെ കൂടിയാണ്ടല്ലോ വല്ല ഉള്ളിലുള്ള അവയവങ്ങൾക്ക് വരെ കേടാ. പിന്നെ എത്രയും പെട്ടെന്ന് തട്ടിപ്പോവാൻ വേറെ ഒന്നും വേണ്ട. ഷുഗർ കൂടി സ്ട്രോക്കൊക്കെ വന്ന് എന്തൊക്കെ ഉണ്ടാവും എൻ്റെ അമ്മ. ഈ നിലയ്ക്ക് പോകാനാണെങ്കിൽ പെട്ടിയെടുത്ത് വേഗം വണ്ടിയിലടിക്ക് പോവാം.
മോളെ എനിക്കിപ്പോ ചാവണ്ട, എനിക്ക് കുറച്ചുകൂടെ കഴിഞ്ഞ് ചത്താ മതി. നീ കുറച്ചു കാലം കൂടെ നിങ്ങളുടെയൊക്കെ കൂടെ ജീവിക്കണമെന്നേ. എനിക്കറിയാം ഞാൻ ഈയിടെ കുറച്ച് ഭക്ഷണം കൂടിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കൽ കൂടുതലല്ലേ, ഇനി ഞാൻ കഴിക്കത്തില്ല മോളെ, ഞാൻ നിയന്ത്രിക്കും. ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം എനിക്ക് ചപ്പാത്തി മതി കേട്ടോ. രാവിലെ ഇച്ചിരി കഞ്ഞി വേണ്ട, എന്തെങ്കിലും ദോശ എന്തെങ്കിലും മതി. ഉച്ചയ്ക്ക് ഇച്ചിരി ചോറ്, ഇടനേരത്തെ അരി ഒന്നും കഴിക്കത്തില്ല. മധുരപലഹാരമെങ്കിലും ഒന്നും എനിക്ക് വേണ്ട കേട്ടോ, ഞാൻ കഴിക്കത്തില്ല. അയ്യോ ഇതിനൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും പേടി. ഷുഗറൊന്നും ഇല്ലാത്തായിരുന്നു, ഞാനായിട്ട് വരുത്തി വെച്ചതല്ല. ഓ
ഭക്ഷണം കുറച്ച് അമ്മയ്ക്ക് കൊള്ളാം, അല്ലെങ്കിൽ വലിയ പണിയാവൂട്ടമ്മ ഇത്. പിന്നെ മരുന്നൊക്കെ തുടങ്ങിയാണ്ടല്ല പിന്നെ നിർത്താൻ പറ്റത്തില്ല. ഇതിപ്പോ എന്തായാലും ഡോക്ടറെ കാണിക്കാണ്ട് വരില്ല. കുറച്ചാൾ കഴിച്ച് ചിലപ്പോൾ നിർത്താൻ പറ്റുമായിരിക്കും. ഇത്രയും കാലം ഇല്ലാത്ത ഷുഗറല്ലേ, പെട്ടെന്ന് കൂടിയത് വല്ലതും ആയിരിക്കും. എന്നാലും ഇത്രയൊക്കെ കൂടിയെന്ന് പറഞ്ഞാ.
അയ്യോ മോളെ, എനിക്ക് അമ്മയ്ക്ക് ഇത്തിരി നേരം കിടക്കണം.
ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കി തരാം.
ആ മോളെ, നാരങ്ങ വെള്ളം എടുക്കുമ്പോഴേ നല്ല മധുരത്തിൽ നല്ലൊരു 3-4 സ്പൂണ് പഞ്ചസാര ഇട്ടോ, നല്ല മധുരത്തിൽ 2 നാരങ്ങയും പിഴിഞ്ഞ് കൊണ്ടുത്താ കേട്ടോ.
വരാം.
നല്ല അടിപൊളി നാരങ്ങ വെള്ളം ആയിക്കോട്ടെ.
എന്തോ ഷുഗർ 300, പക്ഷെ നാരങ്ങ വെള്ളത്തിൽ 3-4 സ്പൂൺ പഞ്ചസാര വേണം. അമ്മേ,
അമ്മ മറന്നുപോയി. വേണ്ട, ഉപ്പിട്ട നാരങ്ങ വെള്ളം മതി കേട്ടാ. ഉപ്പിട്ട മതി, ഇച്ചിരി ഉപ്പിട്ട നാരങ്ങ വെള്ളം.
അങ്ങനാണേ ഓക്കെ, ഞാൻ ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ട് വരാം. അമ്മ അവിടെ ഇരിക്ക്.
പണ്ടാരം ഓരോ രോഗങ്ങൾ ആരാണോ ഇതൊക്കെ കണ്ടുപിടിച്ച്. മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചോണ്ട് നടന്ന് ഞാനാ ഇനിയിപ്പോ ഒന്നും തിന്നാൻ പറ്റില്ല.